പിതാവിൻ്റെയും പുത്രൻ്റെയും ജീവനുള്ള പരിശുദ്ധ തിരുനാമത്തിൽ ആമീൻ. യേശുവും ശിഷ്യന്മാരും കേസറിയ ഫിലിപ്പിയിലെ ഗ്രാമങ്ങളിലേക്ക് പുറപ്പെട്ടു. വഴിമധ്യേ അവൻ ശിഷ്യന്മാരോട് ചോദിച്ചു, ഞാൻ ആരെന്നാണ് ആളുകൾ പറയുന്നത്? അവർ പറഞ്ഞു, ചിലർ സ്നാപക യോഹന്നാൻ എന്നും മറ്റു ചിലർ ഏലിയ എന്നും വേറെ ചിലർ പ്രവാചകന്മാരിൽ ഒരുവനെന്നും പറയുന്നു. അവൻ ചോദിച്ചു, എന്നാൽ ഞാൻ ആരെന്നാണ് നിങ്ങൾ പറയുന്നത്? പത്രോസ് മറുപടി പറഞ്ഞു, നീ ക്രിസ്തുവാണ്. തന്നെക്കുറിച്ച് ആരോടും പറയരുതെന്ന് അവൻ അവരോട് കൽപ്പിച്ചു. ത്രിയേക ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം മഹത്വപ്പെടുമാറാകട്ടെ. ക്രിസ്തുയേശുവിൽ ഏറ്റവും സ്നേഹിക്കപ്പെടുന്നവരെ, വിശുദ്ധ മർക്കോസ് എഴുതിയ സുവിശേഷം 8-ാം അധ്യായം 27 മുതൽ 30 വരെയുള്ള വാക്യങ്ങളാണ് നാം ഇപ്പോൾ വായിച്ചു കേട്ടത്. യേശു തമ്പുരാൻ തൻ്റെ പരസ്യ ജീവിതത്തിൻ്റെ മധ്യഭാഗത്ത് തൻ്റെ പരസ്യജീവിതത്തിലെ പ്രവർത്തനത്തിൻ്റെ രണ്ടാമത്തെ ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. അതായത് ഒന്നാമത്തെ ഘട്ടം, അതായത് പരസ്യജീവിതത്തിൻ്റെ പകുതി ഭാഗം വരെ ഗലീലയിലെ പ്രവർത്തനമായിരുന്നു. അതിനുശേഷം ഗലീലയിൽ നിന്ന് ജെറുസലേമിലേക്ക് ഒരു നീണ്ട യാത്ര. ഈ യാത്ര ആരംഭിച്ച ഉടനെ, ഈ യാത്രയുടെ ആരംഭത്തിൽ യേശു തമ്പുരാൻ ശിഷ്യന്മാരോട് ചോദിക്കുകയാണ്, ഞാൻ ആരെന്നാണ് ജനങ്ങൾ പറയുന്നത്? ജനങ്ങൾ പറഞ്ഞ ഒത്തിരി കാര്യങ്ങൾ ശിഷ്യന്മാർ കേട്ടിട്ടുണ്ട്. യേശു ഒരു യഹൂദനാണ്, യഹൂദന്മാരുടെ രാജാവാണ്, ദാവീദിൻ്റെ പുത്രനാണ്, തച്ചൻ്റെ മകനാണ്, ജെറമിയായാണ്, ഏലിയായാണ്, ബെൽസെബുലിനെ കൊണ്ട് പ്രവർത്തിക്കുന്നവനാണ്, ചുങ്കക്കാരുടെയും പാപികളുടെയും സ്നേഹിതനാണ്, മിശിഹായാണ്, ഇങ്ങനെ അനേക ഉത്തരങ്ങൾ കേട്ടിട്ടുണ്ട്. അപ്പോൾ ഈ ഉത്തരങ്ങൾ യേശുവിൻ്റെ അടുത്തേക്ക് ശിഷ്യന്മാർ പറയുന്നുമുണ്ട്. അപ്പോൾ യേശു തമ്പുരാൻ ചോദിക്കുകയാണ്, നിങ്ങൾ ഈ കേട്ട, മറ്റുള്ളവർ പറഞ്ഞ് കേട്ട, അല്ലെങ്കിൽ നിങ്ങൾ വായിച്ചറിഞ്ഞ കാര്യത്തിൽ നിന്നും അപ്പുറം നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് ഞാൻ ആരാണ്? ഇതാണ് ചോദിക്കുന്നത്. മറ്റുള്ളവർ പറഞ്ഞ അനേക കാര്യങ്ങളുണ്ട്, അത് നിങ്ങളുടെ മനസ്സിൽ പതിഞ്ഞു നിൽക്കുന്നുമുണ്ട്. പക്ഷേ ഈ മറ്റുള്ളവർ പറഞ്ഞ് കേട്ടതിനപ്പുറം നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ അനുഭവിച്ചത് എന്നെ ആരായിട്ടാണ്? ഇതാണ് ചോദിക്കുന്നത്. ഈ ഒരു ചോദ്യമാണ് ക്രൈസ്തവ ജീവിതത്തിൻ്റെ അടിസ്ഥാനമെന്ന് പറയുന്നത്. എനിക്ക് എൻ്റെ ജീവിതത്തിൽ എൻ്റെ യേശു ആരാണ് എന്ന ചോദ്യത്തിന് ഉത്തരം നൽകുവാൻ സാധിക്കുന്നിടത്താണ് നമ്മുടെ ജീവിതം വിശുദ്ധിയിലേക്ക് വളരുവാൻ തുടങ്ങുന്നത്. അതുകൊണ്ടാണ് യോഹന്നാന്റെ സുവിശേഷം 1-ാം അധ്യായം 26-ാം വാക്യത്തിൽ സ്നാപക യോഹന്നാൻ പറയുന്നത്, ഇതാ നിങ്ങൾ അറിയാത്ത ഒരുവൻ നിങ്ങളുടെ മധ്യേ നിൽപ്പുണ്ടെന്ന്. ഞാൻ നിങ്ങളോട് കൂടെയുണ്ട് എന്ന് പറയുന്ന യേശു തമ്പുരാൻ നമ്മുടെ കൂടെയുണ്ട്, അവൻ നമ്മുടെ ചാരയുണ്ട്. സ്നാപക യോഹന്നാൻ പറയുകയാണ്, പക്ഷേ അവൻ നിന്റെ ജീവിതത്തിൽ ഇനിയും നിനക്കാരാണ് എന്ന് നീ ഇതുവരെയും മനസ്സിലാക്കിയിട്ടില്ല.
ഇത് എപ്പോഴാണോ നമ്മൾക്ക് മനസ്സിലാകുന്നത് അവിടെ നമ്മുടെ ജീവിതം മാറി മറിയുവാൻ തുടങ്ങുകയാണ്. പ്രിയമുള്ളവരെ, നമ്മുടെ പ്രാർത്ഥനകൾക്ക് പലപ്പോഴും ഫലം ലഭിക്കാതെ പോകുന്നത്, പ്രാർത്ഥനയിൽ വിരസത തോന്നുന്നത്, പ്രാർത്ഥന കൊണ്ട് അർത്ഥമില്ല എന്നൊക്കെ തോന്നിപ്പോകുന്നത് ഈ ഒരു ചോദ്യത്തിന് ഉത്തരം നമുക്ക് കണ്ടെത്തുവാൻ സാധിക്കാത്തത് കൊണ്ടാണ്. എൻ്റെ ഗുരു എനിക്ക് ആരാണ് എന്ന ഉത്തരമില്ലാത്തത് കൊണ്ടാണ്. സമരിയക്കാരി സ്ത്രീ ഒരിക്കൽ ചോദിക്കുന്നുണ്ട് യോഹന്നാൻ സുവിശേഷം 4-ാം അധ്യായത്തിൽ, എവിടെ പോയി പ്രാർത്ഥിച്ചാലാണ് പ്രാർത്ഥനയ്ക്ക് ഉത്തരം ലഭിക്കുക? എവിടെ പോയി പ്രാർത്ഥിച്ചാലാണ് എൻ്റെ ജീവിതത്തിലെ ഈ കറപുരണ്ട ഭാഗങ്ങളെ ഒന്ന് മാറ്റിക്കളയുവാൻ സാധിക്കുക? ജെറുസലേമിൽ പോകണോ അതോ ഗെരിസിം മലയിൽ പോകണോ? അപ്പോൾ യേശു തമ്പുരാൻ പറയുന്നുണ്ട്, അവിടെയോ ഇവിടെയോ പോകാത്തതല്ല നിന്റെ പ്രശ്നം, മറിച്ച് ഞങ്ങൾ അറിയുന്നതിനെ ആരാധിക്കുന്നു, നിങ്ങൾ അറിയാത്തതിനെ ആരാധിക്കുന്നു എന്ന് പറഞ്ഞാൽ നീ പ്രാർത്ഥിക്കുന്നത് ആരോടാണ് എന്ന തിരിച്ചറിവ് നിനക്കില്ല. അതായത് നിന്റെ ജീവിതത്തിൽ നീ നിന്റെ വേദനകളും പ്രയാസങ്ങളും ഒക്കെ ഇറക്കി വെക്കുന്നത് ആരുടെ അടുത്താണെന്ന് നിനക്ക് കൃത്യമായ അനുഭവം നിന്റെ ജീവിതത്തിലില്ല. ഈ ഒരു അനുഭവ തലത്തിലേക്ക് യേശു നിന്റെ ജീവിതത്തിൽ കടന്നു വരുന്നിടത്താണ് ജീവിതം മാറി മറിയുന്നത്. ഈ ചോദ്യമാണ് യേശു തമ്പുരാൻ ചോദിക്കുന്നത്, നിന്റെ ജീവിതത്തിൽ നിനക്ക് ഞാൻ ആരാണ്? അങ്ങനെ വരുമ്പോ നിനക്ക് നിന്റെ ആവശ്യങ്ങളെ ഉണർത്തിക്കുവാനുള്ളൊരു സ്ഥലമായിരിക്കുകയല്ല നിന്റെ തമ്പുരാൻ എന്ന് പറയുന്നത്. നിന്റെ പരാതികളും പരിഭവങ്ങളും ഇറക്കി വെക്കുവാനുള്ള ഒരു ചുമട് താങ്ങിയായി മാറില്ല. മറിച്ച് എപ്പോഴും നിന്റെ സന്തത സഹചാരിയായി കൂടെയുള്ളവനാണെന്ന് അറിഞ്ഞുകൊണ്ട് ആ തമ്പുരാനെ മുറുകെ പിടിച്ചുകൊണ്ട് മുൻപോട്ട് പോകുവാൻ സാധിക്കും. പ്രിയമുള്ളവരെ, ഈ ഒരു ബോധ്യത്തിലേക്ക് കടന്നു വരണം. അതുകൊണ്ടാണ് യോഹന്നാന്റെ സുവിശേഷം 9-ാം അധ്യായത്തിൽ ജന്മന അന്ധനായിരുന്നവനോട് യേശു തമ്പുരാൻ ചോദിക്കുന്നുണ്ട്, നീ മനുഷ്യപുത്രനെ അനുഗമിക്കുന്നു എന്ന്. അപ്പോൾ ആ മനുഷ്യൻ ചോദിക്കുന്ന ചോദ്യമുണ്ട്, ഞാൻ അവനെ ആരാധിക്കേണ്ടതിന് അവൻ ആരാണ്? ഈ ഒരു അനുഭവതലത്തിലേക്ക് അവന് സൗഖ്യം കിട്ടിയിട്ടുണ്ടെന്നുള്ള കാര്യമൊക്കെ ശരിയാണ്, പക്ഷേ അവൻ എനിക്കാരാണ് എന്നൊരു ചോദ്യം നമ്മുടെ ജീവിതത്തിലും അനുദിനം നമ്മൾ ചോദിക്കേണ്ട ചോദ്യം ഇതാണ്: എനിക്ക് എൻ്റെ തമ്പുരാൻ ആരാണ്? എൻ്റെ ജീവിതത്തിൽ എല്ലാറ്റിനേക്കാളിലും ഉപരിയായിട്ടുള്ള ഒരാളാണ്. നിന്നെ അത്രമാത്രം സ്നേഹിക്കുന്ന, നിന്നെ അത്രമാത്രം കരുതുന്ന നിന്റെ അപ്പനോ അമ്മയോ സഹോദരനോ സഹോദരിയോ സുഹൃത്തോ മകനോ മകളോ ഭാര്യയോ ഭർത്താവോ ആരോ ആയിക്കൊള്ളട്ടെ, അവരൊക്കെ അത്രമാത്രം ആഴത്തിൽ നമ്മളെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ കൂടെ കടന്നു വരുന്ന ഏറ്റവും അങ്ങേയറ്റത്തെ അകലമെന്ന് പറയുന്നത് നമ്മുടെ കുഴിമാടമാണ്, നമ്മുടെ സെമിത്തേരിയാണ്. അതിനപ്പുറത്തേക്ക് ആരും കടന്നു വരില്ല. എന്നാൽ ഒരുവൻ മാത്രമേ പറഞ്ഞിട്ടുള്ളൂ, യുഗാന്ത്യം വരെ ഈ ലോക ജീവിതത്തിനപ്പുറവും നമ്മുടെ കൂടെ ഉണ്ടാകുമെന്ന് ഉറപ്പ് നൽകുന്നവൻ ഒരാൾ മാത്രമാണ്. അവൻ്റെ പേരാണ് യേശു തമ്പുരാൻ. അങ്ങനെ എന്നും നമ്മുടെ കൂടെയുള്ളവനാണ് അവൻ. എനിക്കെല്ലാം എല്ലാമാണെന്ന തിരിച്ചറിവിലേക്ക് കടന്നു വരുന്നിടത്താണ് നമ്മുടെ ജീവിതം മാറി മറിയുന്നത്. പ്രിയമുള്ളവരെ, അതുകൊണ്ട് ഈ ഒരു ചോദ്യത്തിന് തമ്പുരാൻ ഓരോ നിമിഷവും നമ്മളോട് ചോദിക്കുന്ന ചോദ്യത്തിന് ഇതാണ്: മകനെ, മകളെ, നിന്റെ ജീവിതത്തിൽ നിനക്ക് ആരാണ് എന്ന്. മർക്കോസിന് സുവിശേഷം 12-ാം അധ്യായം 30-ാം വാക്യത്തിൽ പറയുന്നത് പോലെ, പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ ആത്മാവോടും പൂർണ്ണ ശക്തിയോടും സർവശക്തിയോടും കൂടി ഞാൻ സ്നേഹിക്കുന്ന, ഞാൻ സ്വീകരിക്കുന്ന എൻ്റെ തമ്പുരാനാണ് എൻ്റെ യേശു കർത്താവെന്ന് നമ്മുടെ ജീവിതത്തിലൂടെ നമുക്ക് സാക്ഷ്യപ്പെടുത്താം. അതിന് സർവേശ്വരൻ നമ്മെ സഹായിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും ജീവനുള്ള പരിശുദ്ധ തിരുനാമത്തിൽ ആമേൻ.